ഹായ് ഫ്രണ്ട്സ്, എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചോറിന്റെ കൂടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ചമ്മന്തിയാണ്. ഈ ഒരു ചമ്മന്തിക്ക് വേണ്ടി ഞാനിവിടെ ഒരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടി ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചിട്ടേക്കുക, മൂന്നോ നാലോ കൊച്ചുള്ളി എടുക്കുക, പിന്നെ ഒരു പച്ചമുളക് എടുക്കാം, പിന്നെ അതിലൊരു കുറച്ച് പുളി എടുത്തേക്കുക, പിന്നെ കറിവേപ്പില കൂടി വേണം. ഇനി നമുക്ക് വേണ്ടത് എരിവിനാവശ്യമായ മുളക് പൊടി വേണം കേട്ടോ. അപ്പോൾ മുളക് പൊടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ ഇടാം കേട്ടോ. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, തേങ്ങ ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനോടൊപ്പം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് അരക്കാൻ ആവശ്യം ഒരു കാൽ ടീസ്പൂൺ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഇതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ ഡ്രോപ്സ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഒരു പ്രാവശ്യം അരച്ച് സ്പൂൺ കൊണ്ട് ഒന്നുകൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഒരു പ്രാവശ്യം കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.